നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീയിലേക്ക് ഒരിക്കൽ ചെന്നു. ഈ ചരിത്രം കൂടി പറഞ്ഞിട്ട് നമ്മൾ സമാപിക്കാം. ജന്നത്തുൽ ബഖീയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെന്നു. ആ കബറിനകത്ത് വെച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ കബറിനകത്ത് നിന്ന് വല്ലാത്ത ഭീമാകാരമാകുന്ന ശബ്ദം അള്ളാന്റെ റസൂൽ കേൾക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തേക്ക് ചെന്നു. എന്താണ് ആ കബറിൽ നിന്ന് കേൾക്കുന്ന നിലവിളി? എന്താണ്? കബറാളി അട്ടഹസിച്ച് നിലവിളിക്കാൻ. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ, എന്നെ ഒന്ന് രക്ഷിക്കണേ. ഖബറിൽ നിന്നാണ് കേൾക്കുന്നത്. ഖബറിനകത്ത് നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ കേൾക്കാൻ 100 പേരാണ്. ഇവിടെ നിന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ ആരാണ് കേൾക്കാനുള്ളത്? ചിന്തിച്ചു നോക്ക്. ഖബറിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുപോയി വെച്ചാൽ അതിൽ നടക്കുന്ന വസ്തുതകൾ ആരാ തിരിച്ചറിയുന്നത്? വാപ്പയെ കൊണ്ടുപോയി ഖബറടക്കിയവരില്ലേ? ഉമ്മയെ കൊണ്ടുപോയി ഖബറടക്കിയവരില്ലേ? സഹോദരങ്ങൾ, കൂട്ടുകാർ, അയൽവാസികളെ, ബന്ധുമിത്രാദികളെ കൊണ്ടുപോയി ഖബറടക്കിയവരില്ലേ? ചിന്തിച്ചു നോക്ക്. ആരാണ് ഖബർ നമുക്ക് തുണയുണ്ടാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറാളിയുടെ വിലാപം കേൾക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, ഈ ഖബറിൽ നിന്ന് നിർഭയത്വം നൽകണേ നബിയേ, ഈ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തണേ നബിയേ. അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹതി വന്നാറു അൻ യമീനി വന്നാറു അൻ ശിമാലി. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. നരകം കൊണ്ട് എന്നെ ഖബറിൽ തീയിട്ടിരിക്കുകയാണ് നബിയേ, നരകീയ ശിക്ഷ കൊണ്ട് എന്നെ ഖബറിൽ ശിക്ഷിക്കുകയാണ് നബിയേ. എന്റെ മുകളിൽ തീയാണ്, എന്റെ താഴ്ഭാഗത്തും തീയാണ്, എന്റെ വലത് ഭാഗത്തും തീയാണ്, എന്റെ ഇടത് ഭാഗത്തും തീയാണ് നബിയേ. ഞാൻ ഖബറിൽ വല്ലാതെ പ്രയാസപ്പെടുകയാണ്, തീ കൊണ്ട് ശിക്ഷിക്കപ്പെടുകയാണ് നബിയേ. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഈ കഠിന കഠോരമാകുന്ന ശിക്ഷയിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണേ നബിയേ, ഈ പാവപ്പെട്ട വ്യക്തിയെ ഒന്ന് രക്ഷിക്കണേ യാ റസൂലല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീന്റെ ഖബർസ്ഥാനിന്റെ ഓരത്ത് നിന്നുകൊണ്ട് സഹാബത്തിനെ വിളിക്കുകയാണ്, സഹാബത്തിനെ വിളിക്കുകയാണ്. യാ അബാദറൂ, അബൂദറേ, അബൂദറേ, നാദി ഫിന്നാസ്, ജനങ്ങളിലേക്ക് നിങ്ങൾ വിളിക്കണേ, ജനങ്ങളെ ഈ സദസ്സിലേക്ക് വിളിച്ചു കൊണ്ടുവരണേ. വല്ല ഖാരിബിൽ മൗതാ അല്ലദീന യുദ്ഫനൂന ഫീ ഹാദൽ മഖാബിരി.
ഈ പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീന്റെ ഖബർസ്ഥാനിൽ ഏതൊക്കെ വ്യക്തികൾ അടക്കിയിട്ടുണ്ടോ അവരുടെയൊക്കെ കുടുംബാദികൾ മുഴുവനും ഈ സദസ്സിലേക്ക് വിളിച്ചു കൊണ്ടുവരണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. സഹാബത്തോടുകയാണ്, സഹാബത്തോടുകയാണ്, ഓരോ വീട്ടുപടിക്കൽ ചെന്നുകൊണ്ട് വിളിക്കുകയാണ്. പാതിരാത്രി സമയമാണ്, പാതിരാത്രി സമയമാ, എല്ലാവരും ഗാഢനിദ്രയിലാണ്, എല്ലാവരും ഉറക്കത്തിലാണ്. ഹബീബായ നബി തങ്ങളെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇറങ്ങാതിരിക്കാൻ കഴിയുമോ? എല്ലാവരും ഓടി വരികയാണ്. ഓരോരുത്തരും അവരവരുടെ കുടുംബത്തിൽപ്പെട്ടവർ മരണപ്പെട്ടു പോയവരുടെ ഖബർസ്ഥാനിന്റെ പരിസരത്ത് വന്ന് നിൽക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട കരുമക്കാട് മുഹിയുദ്ദീൻ പള്ളിയുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന കുടുംബാദികൾ ഒരുമിച്ച് കൂടിയതാകുന്ന ഈ സദസ്സിൽ വെച്ചുകൊണ്ട് കുമ്മനം ഉസ്താദ് ചോദിക്കുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവ്, നമ്മുടെ പ്രിയപ്പെട്ട അനുജൻ, നമ്മുടെ പ്രിയപ്പെട്ടതാകുന്ന ജ്യേഷ്ഠത്തി, ആരൊക്കെയാണ് ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്? അവരുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് നിൽക്കാൻ പറഞ്ഞ റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ പോകാതിരിക്കുമോ, പോകാതിരിക്കുമോ? എല്ലാവരും ഓടി വരികയാണ്, എല്ലാവരും ഖബറിന്റെ സമീപത്ത് വന്ന് നിൽക്കുകയാണ്. ഓരോരുത്തരുടെയും ബന്ധുമിത്രാദികളുടെ ഖബർസ്ഥാനിന്റെ ചാരത്ത് വന്നുകൊണ്ട് നിൽക്കുമ്പോ ഹബീബായ നബി തങ്ങൾ താൻ നിൽക്കുന്ന ഖബറിന്റെ ഓരത്ത് നിൽക്കുന്നതായ റസൂലുള്ള വിളിച്ചു ചോദിക്കുകയാ, ലിമൻ ഹാദൽ ഖബറു, ആരുടെയാണ് ഖബർ സാബ, ആരുടെയാണ് ഖബർ സാബ? ആർക്കും അറിയാൻ പറ്റുന്നില്ല, ആർക്കും പറയാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ദൂരെ നിന്നൊരു പാവപ്പെട്ട ഉമ്മ കയ്യിലൊരു വടി കുത്തി പിടിച്ചുകൊണ്ട് മുത്തവാക്കിയാ തന്നെ ഒരു വടി കുത്തി പിടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ലോകത്തിന്റെ നായകൻ ആ പാവപ്പെട്ട ഉമ്മ അടുത്ത് വന്നപ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുകയാണ്, മൻഹാദാ യാ ഉമ്മ, പാവപ്പെട്ട ഉമ്മയല്ലയോ, ഉമ്മയല്ലയോ, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത് ഉമ്മ, ആരുടെയാണ് ഈ ഖബർ ഉമ്മ? അപ്പോഴാണ് ഉമ്മ വിളിച്ചു പറയുന്നത്, അതാ ഇബ്നി യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഇതെന്റെ മകന്റെ ഖബറാണ് നബിയേ. വഖുറത്തു ഐനി, എന്റെ കണ്ണിന്റെ കുളിർമയാണ്, എന്റെ ജീവന്റെ തുടിപ്പാണ്, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ഖബറാണ് നബിയേ യാ റസൂലല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയോട് ചോദിക്കുകയാ, അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ, ഈ മകൻ ഖബറിൽ കിടക്കുന്ന അനുഭവിക്കുന്നതായ ശിക്ഷകൾ അറിയുമോ? ആ പൊന്നുമോനെ നിങ്ങൾക്കൊന്ന് പുറത്തു കൊടുത്തുകൂടെ ഉമ്മ? അപ്പോഴാണ് ഉമ്മ വിളിച്ചു പറയുന്നത്, നബിയേ നബിയേ, ലാ യാ റസൂലല്ലാഹ്, പുറത്തു കൊടുക്കൂല നബിയേ, പുറത്തു കൊടുക്കൂല നബിയേ. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്, എന്താണ് ഉമ്മ ഈ മകൻ ചെയ്ത തെറ്റ്? അപ്പോഴാണ് മകൻ വിളിച്ചു പറയുന്നത്, ആ ഉമ്മ വിളിച്ചു പറയുന്നത്, ദഖല അലയ്യ യൗമാ, ഒരു ദിവസം പാതിരാത്രി സമയത്ത് അവൻ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. നല്ല സ്നേഹമുള്ള മകനായിരുന്നു, പക്ഷേ അവൻ അല്പം കള്ള് കുടിക്കുന്ന സഹോദരനാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, നീ കള്ള് കുടിക്കരുതേ, കള്ള് കുടിക്കരുതേ, ലഹരി നുണയരുതേ, പാൻപരാഗ് ഉപയോഗിക്കരുതേ, അശ്ലീലമാകുന്ന ഹരിയുദാർത്ഥങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ കൊണ്ടുവരരുതേ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഉമ്മ വിളിച്ചു പറയുകയാണ്, ദഖല അലയ്യ യൗമാ, എൻ്റെ അടുക്കലേക്ക് ഒരു ദിവസം ഇവൻ കടന്നു വന്നു നബിയേ. വഹുവ സക്കറാൻ, കള്ള് കുടിച്ചുകൊണ്ട് മതോന്മത്തനായിട്ടാണ് കടന്നു വന്നത് നബിയേ, നബിയേ. ഫളറബനി ളർബൻ ശദീദാ, അതിശക്തമായി പാവപ്പെട്ട ഉമ്മയായ എന്നെ അവൻ അടിച്ചു നബിയേ, എന്നെ തൊഴിച്ചു നബിയേ. ഫകസ്സറ യദീ, എൻ്റെ കൈ കണ്ടോ നബിയേ, അവൻ ഒടിച്ചു കളഞ്ഞു നബിയേ. പച്ചയ്ക്ക് കൈ പിടിച്ച് തിരിച്ച് ഓടിച്ചു കളഞ്ഞു പോയി നബിയേ. ഫഖുൽതു, ഞാൻ അവനെതിരെ ദുആ ചെയ്തു പോയി. ലാലാ റളിയല്ലാഹു അൻകാ, ലാലാ റളിയല്ലാഹു അൻകാ. കരയാതെ കേൾക്കാൻ കഴിയൂല സഹോദരാ, കഴിയാതെ പൂർത്തീകരിക്കാൻ കഴിയൂല ചെറുപ്പക്കാരാ. ആ ഉമ്മ ദുആ ചെയ്യുകയാണ്, അള്ളാഹു നിനക്ക് പൊരുത്തം തരാതിരിക്കട്ടടാ. വാപ്പയ്ക്കുടെ ദുആ ഉമ്മയുടെ ഒരു കുട്ടിക്കെതിരായിട്ടുള്ള ദുആ സ്വീകരിക്കുമേ, സ്വീകരിക്കുമേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, മാതാപിതാക്കളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഭാര്യ വീട്ടിലേക്ക് കടന്നു വരുമ്പോ സ്നേഹിക്കണ്ടെന്ന് കുമ്മനം ഉസ്താദ് പറയൂല, സ്നേഹിക്കണേ, സ്നേഹിക്കണേ. പക്ഷെ വാപ്പയും ഉമ്മയും മറന്നിട്ടാകരുതേ. അവർക്ക് കൊടുക്കേണ്ടുന്ന സ്നേഹം വകവെച്ച് കൊടുക്കണേ, കൊടുക്കണേ. വീട്ടിലേക്ക് ഹോട്ടലിൽ നിന്ന് കടന്നു വന്നിട്ട് രണ്ട് മസാല ദോശ വാങ്ങിയിട്ട് ഭാര്യയുമായിട്ട് ഒരുമിച്ചിരുന്നു കൊണ്ട് കഴിക്കുന്നതാകുന്ന മക്കളില്ലയോ, ഭർത്താക്കന്മാരില്ലയോ? തൊട്ടപ്പുറത്തെ റൂമിലിരിക്കുന്ന പാവപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയെ ഓർക്കണേ. തൊട്ടപ്പുറത്തിരിക്കുന്ന വാപ്പയെ ഓർക്കണേ. അവർക്ക് കൂടി ഭക്ഷണത്തിൽ വിശാലത ചെയ്യണേ. നിന്നെ വില കൂടിയ വാഹനം വാങ്ങുമ്പോ നിന്റെ പാവപ്പെട്ട മാതാപിതാക്കളെ ഒരിക്കലെങ്കിലും ഫ്രണ്ടിലിരുത്തിക്കൊണ്ട് നീ കൊണ്ടുപോയിട്ടുണ്ടോ? ആഗ്രഹിക്കുന്നില്ലേ ഉപ്പാ, ആഗ്രഹിക്കുന്നില്ലേ ഉമ്മ? അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ഉമ്മ പറയുകയാണ്, അവൻ കള്ളു കുടിച്ചു എന്ന് മാത്രമല്ല, വീട്ടിലേക്ക് വന്നുകൊണ്ട് അവന് ഭക്ഷണം വിളമ്പുന്ന ഈ പാവപ്പെട്ട ഉമ്മയുടെ കൈ അവൻ തിരിച്ച് ഓടിച്ചു കളഞ്ഞു നബിയേ. ഫദഉതു അലൈഹി, അവനെതിരായി ഞാൻ ദുആ ചെയ്തു പോയി നബിയേ. ലാലാ റളിയല്ലാഹു അൻകാ, ലാലാ റളിയല്ലാഹു അൻകാ. അല്ലാഹു നിനക്ക് പൊരുത്ത് തരാതിരിക്കട്ടടാ, അല്ലാഹു നിനക്ക് പൊരുത്തപ്പെട്ട് തരാതിരിക്കട്ടടാ. ഈ ഒരൊറ്റ ദുആ അങ്ങ് ഞാൻ അവനെതിരായി ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, ഉമ്മ, നിങ്ങളുടെ കയ്യിലുള്ള വടിയൊന്ന് മാറ്റി വെച്ചിട്ട് ഈ കബറിന്റെ ഭാഗത്തേക്ക് നിങ്ങളുടെ കാതൊന്ന് കൊണ്ടുപോയിട്ട് കേൾക്കണേ. ഇസ്മഈ സൗത ഖബരി ഇബ്നുകി, നിങ്ങളുടെ മകന്റെ ഖബറിലെ ശബ്ദം ഒന്ന് കേൾക്കണേ ഉമ്മ, ഒന്ന് കേൾക്കണേ ഉമ്മ. അള്ളാന്റെ റസൂല് പറയുമ്പോ ആ പാവപ്പെട്ട ഉമ്മ കയ്യിലുള്ള വടി വിറങ്ങലിച്ചുകൊണ്ട് നിലത്തേക്ക് വെച്ചിട്ട് ഖബറിനകത്തേക്ക് ചെല്ലുകയാണ്, ഖബറിന്റെ ഓരത്തേക്ക് ചെല്ലുകയാണ്. തന്റെ കാത് ആ ഖബറിലേക്ക് ചേർത്ത് വെക്കുമ്പോ ഖബർ വിലാപം കൊള്ളുകയാ. ഖബറിൽ നിന്നൊരു അശരീരി ഉമ്മയ്ക്ക് കേൾക്കാൻ കഴിയുകയാണ്. അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്.
അൽ അമാൻ മിൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്, അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹ്തി വന്നാറു അൻ യമീനി വന്നാറു അൻ ശിമാലി. നരകം കൊണ്ട് എന്റെ മുകളിലും നരകം കൊണ്ട് എന്റെ താഴ്ഭാഗത്തും നരകം കൊണ്ട് എന്റെ വലതുഭാഗത്തും തീ കൊണ്ട് എന്റെ ഇടതുഭാഗത്തും ശിക്ഷിക്കപ്പെടുകയാ. എന്നെ ഒന്ന് രക്ഷിക്കണേ നബിയേ, എന്നെ ഒന്ന് രക്ഷിക്കണേ നബിയേ. ഇതങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പോ ഏത് ഉമ്മയ്ക്കാണ് കേൾക്ക് നിൽക്കാൻ കഴിയുക? തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ തീയിലിട്ട് കരിക്കുമ്പോ ഏത് ഉമ്മയ്ക്കാണ് സഹിക്കാൻ കഴിയുക? വിറങ്ങലിച്ചതാകുന്ന ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നബിയോട് പറയുകയാ, റളീതു ബിബിനി യാ റസൂലല്ലാഹ്, എന്റെ മകനെ ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു നബിയേ, മകനെ ഇനി ശിക്ഷിക്കല്ലേ നബിയേ എന്ന് പറഞ്ഞപ്പോ ആ ഖബറിൽ നിന്നൊരു അശരീരി മുഴങ്ങുകയാണ്, യാ ഉമ്മാ അബ്ശിരി വൻസരിഫി വഖദ് ഗഫറല്ലാഹു ലീ. അല്ലേ ഉമ്മ, സന്തോഷത്തോടുകൂടി മടങ്ങണേ ഉമ്മ. ഈ പാവപ്പെട്ട പൊന്നുമോന്, പാപിയായ പൊന്നുമോന് അവിടുന്ന് പുറത്തു തന്നതിന്റെ പേരിൽ അള്ളാഹു പൊരുത്തപ്പെട്ടു തന്നു, പാപം പുറത്തു തന്നു ഉമ്മ. നരകീയ ശിക്ഷ ഖബറിൽ നിന്ന് ഉയർത്തി കളഞ്ഞു ഉമ്മ. കുമ്മനം ഉസ്താദ് പറയുന്നത് നാളെ മഹ്ശറയുടെ വിചാരണയ്ക്ക് ശേഷമുള്ള നരകത്തെ കുറിച്ചല്ല, മീസാൻ എന്ന ത്രാസിൽ തുരാസുകൾ വന്നുകൊണ്ട് നന്മ തിന്മകൾ തൂക്കിയതിനു ശേഷമുള്ളതായ നരകത്തെ കുറിച്ചല്ല ഈ പറയുന്നത്. ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഖബറിൽ ഒരു നരകമുണ്ട്, നരകമുണ്ട്. കരുമക്കാടുള്ള ചെറുപ്പക്കാരാ, 18-ന്റെ നിറകുടമാകുന്ന പെങ്ങളെ, നിന്റെ വാപ്പയെ ഉമ്മയെ മറന്നിട്ട് കാമുകന്റെ ബൈക്കിന്റെ പിന്നാമ്പുറത്തിലൂടെ നിന്റെ കറക്കമുണ്ടല്ലോ. വാപ്പയെ അറിയാതെ ഉമ്മ അറിയാതെ സിനിമാ ടാക്കീസിലേക്കും സിനിമാ തിയേറ്ററിലേക്കും കൂട്ടുകാരും ഒന്നിച്ച് പാർക്കിലേക്കും സ്കൂളിൽ പോകാതെ ലുലു മാളിലുമൊക്കെ നിന്റെ കറങ്ങി നടത്തമുണ്ടല്ലോ. വല്ലാഹി വല്ലാഹി, ആറടി മണ്ണാകുന്ന ഇരുട്ടറയിൽ നീ എത്തുമ്പോ വാപ്പയും ഉമ്മയുടെ പൊരുത്തമില്ലാതെ കബറിൽ നിന്നെ രക്ഷിക്കാൻ ഒരാളുണ്ടാവൂല. അന്ന് നിന്റെ കബറിലേക്ക് വരാന് റസൂലുള്ള കാണൂല. കാരണം റബിതങ്ങൾ വഫാത്തായി പോയതാ. കബറിൽ നമുക്ക് തുണ വേണോ? വാപ്പയും ഉമ്മയുടെ പൊരുത്തം വേടേ, പൊരുത്തം വേടേ. അതുകൊണ്ട് മുഅ്മിനെ, നിന്റെ ജീവിതം നീ നന്നാക്കണേ, ശിഷ്ടകാല ജീവിതം നന്നാക്കണേ. അല്ലാഹുവേ അല്ലാ, ഞങ്ങൾക്ക് നീ പൊരുത്തു തരണേ അല്ലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ وحمدا بقدر كمالك وعظمة ذاتك دائما بدوام ملكك يا الله. سبحان الأبدي الأبد، سبحان الواحد الأحد، سبحان الفرد الصمد، سبحان رافع السماء بغير أمد، سبحان من بسط الأرض على الماء فجمد، سبحان من خلق الخلق وحصاهم عددا، سبحان من قسم الأرزاق ولم ينسى أحدا، سبحان من لم يتخذ صاحبة ولا ولدا، سبحان من لم يلد ولم يولد ولم يكن له كفوا أحد.
سبحان المنفس عن كل مديون، سبحان المفرج عن كل محزون، سبحان من أمره بين الكاف والنون، سبحان من إذا أراد شيئا أن يقول له كن فيكون. يا مفرج الهموم، يا مفرج الهموم، يا مفرج الهموم، يا الله فرج همومنا يا الله، يا حي يا قيوم برحمتك نستغيث. سبحان الله العظيم وبحمده، سبحان من يجير ولا يجار عليه، سبحان من لا يبرأ من الحول والقوة إلا إليه، سبحان من التسبيح بمنه على من اعتمد عليه، سبحان من يسبح كل شيء بحمده. سبحانك اللهم لا إله إلا أنت يا من يسبح له الجميع تداركنا بعفوك فإنا جزوع يا أرحم الراحمين. آمين. اللهم صل وسلم وبارك على سيدنا محمد شجرة الأسل النورانية ولمعة القبضة الرحمانية وأفضل الخليقة الإنسانية وأشرف الصورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاستفائية صاحب القبضة الأسلية والبهجة السنية والرتبة الألية من اندرجت النبيون تحت لوائه فهم منه وإليه وبارك وصل وسلم عليه وعلى آله عدد ما خلقت ورزقت وأمت وأحييت إلى يوم تبعث من أفنيت برحمتك يا الله يا أرحم الراحمين. أرحم الراحمين يا الله، أرحم الراحمين يا الله. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഈ ഒരുമിച്ചൂടൽ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ ദീനിയായ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകണേ അല്ലാ. മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരാക്കണേ അല്ലാ, അവരെ സ്നേഹിക്കുന്നവരാക്കണേ അല്ലാ. അവരുടെ പൊരുത്തം കിട്ടിയ മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. സർവോപരി ഞങ്ങളുടെ മുഴുവൻ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാ. ഹൃദയത്തിൽ അഹന്തയെ നീക്കം ചെയ്യണേ അല്ലാ. അഹങ്കാരത്തെ നീക്കണേ അല്ലാ. ലോകമാന്യത നീക്കണേ റബ്ബേ. നിന്റെ മാരിഫത്താകുന്ന നൂറ് കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ സംശുദ്ധമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഒരുപാട് ഹലാലായ നല്ല നിയ്യത്തുകളുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് ഈ സദസ്സ് സംഘടിപ്പിച്ചതാകുന്ന സാധ്യത സമിതിയുടെ പ്രവർത്തകർക്ക് ഒരുപാട് ഹൈറായ നല്ല നിയ്യത്തുകളുണ്ട് അല്ലാ. ആ നിയ്യത്തുകൾ മുഴുവനും നീ സാധൂകരിച്ച് തരണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും നീ നീക്കി തരണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കി തരണേ അല്ലാ. മാറാവ്യാധികൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഈ സദസ്സിലുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. പരിപൂർണമായി രോഗശമനം നൽകണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നിനക്കറിയാമല്ലോ റഹ്മാനെ. ഏതൊക്കെ ബാക്ടീരിയകൾ ഞങ്ങളിലുണ്ടെന്ന് നിനക്കറിയാമല്ലോ അല്ലാ. പരിപൂർണ രോഗശമനം നൽകണേ അല്ലാ. ശരീരത്തിന് ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ് നസീബാക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതം കൊതിക്കുന്നതാകുന്ന സഹോദര സഹോദരിമാരുണ്ട്, ഖൈറായ ഇണകളെ നൽകണേ അല്ലാ.
ഉള്ള ഇണകളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളില്ലാതെ നൊമ്പരപ്പെടുന്നവരുണ്ട്, സാലിഹും സാലിഹത്തുമായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ, മുഖ്ലിസീങ്ങളിൽ പെടുത്തണേ അല്ലാ. അഞ്ച് വഖത്ത് കൃത്യമായി നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനപ്രദമായ മാതാപിതാക്കളായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. തമ്മാടികളും റൗഡികളുമായ മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റരുത് റഹ്മാനെ. വാപ്പയും അമ്മയും എനിക്കൊരു ജന്മം നൽകിയിട്ടില്ല, എനിക്ക് ജീവിതത്തിൽ ഒരു സുഖം നൽകിയിട്ടില്ല എന്ന് പറയുന്ന ദുനിയാവിന്റെ മോശപ്പെട്ട മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റരുതേ അല്ലാ. സർവോപരി ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഹൈറായ ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഐശ്വര്യം നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ, ലാഭം നൽകണേ അല്ലാ, ഹലാലായ സാമ്പത്തികം നൽകണേ അല്ലാ. അത് ദീനിന് വേണ്ടി ചെലവഴിക്കുന്നവരാണ്, കബൂലാക്കണേ അല്ലാ. ഇടപ്പള്ളിയിലുള്ള റാഷിബ് എന്ന ചെറുപ്പക്കാരനെ കബൂലാക്കണേ അല്ലാ. കളമശ്ശേരിയിലുള്ള അബ്ദുള്ള എന്ന ചെറുപ്പക്കാരനെ സ്വീകരിക്കണേ അല്ലാ. കാസർഗോഡ് നിന്ന് വന്ന ഷംസീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കബൂലാക്കണേ അല്ലാ. എൻ്റെ കുടുംബത്തിൽപ്പെട്ട മെദിരാജും മുനീറുദ്ദീനെയും നീ കബൂലാക്കണേ അല്ലാ. ആരെല്ലാം ഈ സദസ്സിൽ വന്ന് ചേർന്നിട്ടുണ്ടോ അവരെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ആരെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ഖൈറും ബറക്കത്തും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സർവോപരി നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുന്ന് നിന്നോട് ചോദിച്ചിട്ടുള്ള മുഴുവൻ ഖൈറു ബറക്കാത്തുകളും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റഹ്മാനെ. അവിടുന്ന് നിന്നോട് കാവൽ തേടിയിട്ടുള്ള മുഴുവൻ ശുറൂറ് ഫസാദുകളെ തൊട്ടും ഞങ്ങൾ കാവൽ തേടുന്നു അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹജനങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, പള്ളിയുടെ ചുറ്റുവട്ടത്തൊരു സലാം പോലും കുടുംബത്തിൽ നിന്ന് കിട്ടാതെ പ്രത്യാശ മുറിഞ്ഞു കിടക്കുന്ന പാവപ്പെട്ട മുഅ്മിനീങ്ങൾ, അവർക്ക് വേണ്ടി ഞങ്ങളിതാ ദുആ ചെയ്യുന്ന റബ്ബേ. ഈ സദസ്സ് സംഘടിപ്പിച്ച പാവപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരുടെ കുടുംബക്കാരടക്കം ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ടോ അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. നിന്റെ മഗ്ഫിറത്ത് വിശാലമാണല്ലോ അല്ലാ, നിന്റെ മർഹമത്ത് വിശാലമാണല്ലോ അല്ലാ. നിന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ഖബർ ജീവിതം നന്നാക്കണേ അല്ലാ. സ്വർഗീയ വിരിപ്പ് ഖബറിൽ വിരിച്ചു കൊടുക്കണേ അല്ലാ. സ്വർഗീയ വസ്ത്രം അണിയിക്കണേ അല്ലാ. സ്വർഗീയ ഭക്ഷണങ്ങൾ നൽകണേ അല്ലാ. സ്വർഗീയ പാനീയങ്ങൾ പാനം ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും നാളെ നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുത്തെ പൂമുഖം ദർശിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ച് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരുടെ അടുത്തേക്ക് ഇൻഷാ അല്ലാഹ് മരിക്കാതെ ജീവിക്കുന്ന ഒരായത്ത് ഇൻഷാ അല്ലാഹ് പഠിപ്പിച്ചു തരും. ഒരായത്ത് പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഏതായത്ത്? പ്രസംഗിക്കാനുള്ള ആയത്ത്. ആ ആയത്ത് എന്താണ്? എന്തിനു വേണ്ടിയുള്ള ആയത്താ? ആയുസിന്റെ. ആ എല്ലാവരും ഓദിക്കുവന്ന അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇത് സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്താണ്. സൂറത്ത് തൗബ ബിസ്മില്ലാത്ത സൂറത്താണ്. അഊദ് മാത്രം ഓതിയിട്ട് ഈ രണ്ട് ആയത്ത് കൊള്ളുന്നു. അവസാനത്തെ രണ്ടായത്ത് വീട്ടിൽ ചെല്ലുക, ഖുർആൻ എടുക്കുക, ഇപ്പൊ തന്നെ അത് അടയാളപ്പെടുത്തി വെക്കുക. എല്ലാ ദിവസവും നാളെ ഈ സമയം വരെ നിങ്ങൾ മരിക്കൂല, ഗ്യാരണ്ടി. ആര് പറഞ്ഞതാണ്? നബിയുന റസൂലുള്ളാഹി. ഒരാൾ നിങ്ങളെ കത്തിയെടുത്ത് കുത്താൻ നോക്കിയാലും വെടിവെക്കാൻ നോക്കിയാലും സംഭവിക്കൂല. പരീക്ഷ നോക്കിയാണെങ്കിൽ ആരാണിത് പറഞ്ഞിരിക്കുന്നത്? നബിയുന റസൂലുള്ളാഹി.
أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم.
ഇത്രേ ഉള്ളൂ സംഭവം. ഈ ആയത്ത് ഡെയിലി പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. മരണം ഉണ്ടാവൂല. അതായത് മറ്റൊരാൾ നമ്മളെ അപായപ്പെടുത്തുപോലുമില്ല. മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. കഴിഞ്ഞ വർഷം ഞാൻ ഓർമ്മപ്പെടുത്തി സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ഒരു ദിക്ർ ബിസ്മി ചേർത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എല്ലാ ഉമ്മമാരും സഹോദരിമാരും അത് ചെല്ലണം, സഹോദരങ്ങളും അത് ചെല്ലണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ആയത്ത് ഓർമ്മ വെക്കുക, സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്ത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും ദുആ വസിയ്യത്തോടു കൂടി വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.